നമസ്കാരം. PK astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക, കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ ആഴ്ച, അതായത് ഓഗസ്റ്റ് 24 മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ആഴ്ചയിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോഴത്തെ ചാരവശാലുള്ള ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചാൽ ഇവർക്ക് 3-ൽ വ്യാഴവും 4-ൽ ശുക്രനും ബുധനും 5-ൽ കേതുവും സൂര്യനും 6-ൽ ചൊവ്വയും 11-ൽ രാഹുവും 12-ൽ ശനിയും നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെ വ്യാഴം 3-ലും അതുപോലെ തന്നെ 12-ൽ ശനിയും നിൽക്കുന്നു എന്നതൊഴിച്ചാൽ ബാക്കി ഗ്രഹങ്ങളിലൊക്കെ അല്പം ഗുണകരമായിട്ടുള്ള പൊസിഷനാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിൽ ആദ്യ പകുതി എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമാണ്. അത് എങ്ങനെയുള്ള ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്വാന ഭാരം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. അതായത് ജോലിയിൽ അമിതമായ സമ്മർദ്ദം, മാനസികമായ പിരിമുറുക്കം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, അതുപോലെ കുട്ടികളെ കൊണ്ടും ആ കുട്ടികളുടെ പഠനത്തിലും ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും നമുക്ക് അനാവശ്യ ചെലവുകൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത, ഇതൊക്കെയാണ് ഈ ആഴ്ചയുടെ ആദ്യ പകുതിയിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ രണ്ടാം പകുതിയാകുമ്പോഴേക്കും ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളുടെ നേരെ വിപരീതമായിട്ടാണ് വരുന്നത്. രണ്ടാം പകുതിയിൽ കുടുംബത്തിൽ ഐശ്വര്യം, സാമ്പത്തിക നേട്ടം, സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടൊക്കെ നല്ല അടുപ്പം, കർമ്മരംഗത്ത് വിജയം, ബിസിനസ്സിൽ കാര്യമായ പുരോഗതി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ഇവർക്ക് യാത്ര പോകാനും യാത്രയിൽ വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളെ കാണുന്നുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിൽ ആരോഗ്യപരമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവാം. പ്രധാനമായും ഉദരസംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യാഴം നിൽക്കുന്നത് 3-ലാണ് എന്ന് നമുക്കറിയാം. അപ്പം 3 എന്ന് പറയുന്നത് ശുഭസ്ഥാനമല്ല. അപ്പം ശുഭസ്ഥാനത്തല്ലാതെ വ്യാഴം നിൽക്കുമ്പം നമ്മൾ ധനപരമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, ധനപരമായിട്ടുള്ള ഇടപാടുകൾ, അവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ധനപരമായ വരവിലും നമുക്ക് ചെറിയ പ്രതിസന്ധികളുണ്ട്. അപ്പോൾ അത് നമ്മൾ മുന്നിൽ നിന്ന് കണ്ടിട്ടായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ 11-ൽ രാഹുവാണ് നിൽക്കുന്നത്. 11 എന്ന് പറയുന്നത് നമ്മുടെ ലാഭസ്ഥാനമാണ്. അപ്പോൾ ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായി നേട്ടമുണ്ടാവേണ്ട ചില സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് താമസങ്ങളും ചെറിയ തടസ്സങ്ങളുമൊക്കെ നേരിടാനുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് 12-ലെ ശനിയാണ്. ഇവർക്ക് മാർച്ച് 29 മുതൽ ശനി 12-ൽ വന്ന കാലഘട്ടം മുതൽ ഏഴര ശനിയുടെ ഒന്നാം പാദം ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ ശനിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഏഴര ശനി എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ദുരിതങ്ങളും എല്ലാവർക്കും അനുഭവിച്ചേ പറ്റൂ, അത് ഇവർക്കും ഉണ്ടാവാം. അപ്പോൾ അത് ഏതാണ് അതിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, 12-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മളെ ഗ്രഹത്തിൽ ചില ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ ചില അസ്വസ്ഥതകൾ, ബന്ധുക്കളുമായിട്ട് ചില അകൽച്ച, സുഹൃബന്ധങ്ങളിൽ ചില വിള്ളലുകൾ, അപ്പം അങ്ങനെയൊക്കെയുള്ള പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, സാമ്പത്തിക ക്ലേശം വരാനുള്ളൊരു സാധ്യത. അപ്പം ഇതൊക്കെയാണ് 12-ലെ ശനിയെ കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവും സ്വാധീനവും കൊണ്ട് ഏഴര ശനി കാലഘട്ടത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അങ്ങ് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമല്ല. മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ശനി എന്ന് പറയുന്നത് ഇപ്പോൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത് നവംബർ വരെ. അപ്പോൾ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, പാപമായിട്ടുള്ള ഗ്രഹമാണെങ്കിൽ പോലും അതിന് പാപദോഷങ്ങൾ ഒരുപാട് തരാൻ കഴിയത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഏതൊരു ഗ്രഹത്തിൻ്റെയും ബലം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാപങ്ങൾ നമുക്ക് തരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ദോഷങ്ങൾ തരുന്ന സമയത്ത് അതിന് കൂടുതൽ ദോഷങ്ങൾ തരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു പീരീഡ് വരെ ശനിയെ കൊണ്ടുള്ള ദോഷങ്ങളിൽ വളരെയേറെ കുറവുകളുണ്ടാകുന്നതാണ്. എങ്കിൽ നാലിൽ ശുക്രൻ നിൽക്കുന്നത് വളരെ ലൗകിക സുഖങ്ങളും അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളൊക്കെ കിട്ടാനും അതുപോലെ തന്നെ ജീവിതത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊതുവെ മേടക്കൂറിനെ കുറിച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പം ഈ ആഴ്ച അവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. 25-ന് ശേഷം ഇവർക്ക് നല്ല ദിവസങ്ങളാണ് പിന്നെയുള്ളതെല്ലാം. ഒപ്പം തന്നെ മനസ്സിന് സന്തോഷം തരുന്ന യാത്രകൾ, അതുപോലെ യാത്രയിൽ വളരെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉടലെടുക്കുന്നുണ്ട് ഈ രണ്ടാം പകുതിയിൽ. അപ്പോൾ പൊതുവെ മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുകൾ, അത്രയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ കടന്നു പോകുന്ന ഒരാഴ്ചയായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.